അപ്പോൾ ആ വണ്ടി കൊണ്ട് വേണമെന്ന് പറഞ്ഞു, ഓക്കെ ആണെന്ന് പറഞ്ഞു. അത് തന്നെ താങ്ങാൻ വയ്യ. ഇതിനെ പ്രസവിച്ച് വളർത്തി ഇത്രയും വർഷമായിട്ട്, ഏഹ് ഇരുപത്തിനാല് വർഷമായിട്ട് ഇപ്പം കൊടുക്കുമ്പോ അപ്പൊ എ- എന്തുവാ?
ഏ. ഏ, അപ്പൊ അച്ഛനും അമ്മയും ഉണ്ടാവുന്ന.
സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പ്രവീണും മൃദുലയും. നാലര മില്യൺ ഫോളോവേഴ്സുള്ള ഇവരുടെ വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. പ്രവീണും സഹോദരൻ പ്രണവുമായിരുന്നു തുടക്കത്തിൽ വീഡിയോ ചെയ്തിരുന്നത്. സ്കിറ്റുകളും ഡാൻസ് വീഡിയോകളും ഒക്കെയായി സജീവമായിരുന്നു ഇവർ. പിന്നീടാണ് മൃദുലയും ഇവരോടൊപ്പം ചേരുന്നത്. അപ്രതീക്ഷിത സംഭവ വികാസങ്ങളും ഇടയ്ക്ക് അരങ്ങേറിയിരുന്നു. പിന്നീടാണ് മൃദുലയും പ്രവീണും മാത്രമായി വീഡിയോകൾ വന്നു തുടങ്ങിയത്. സങ്കടകരമായൊരു വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് പ്രവീൺ വന്നിരിക്കുന്നത്. അച്ഛൻ നമ്മളെ വിട്ടു പോയെന്നായിരുന്നു പ്രവീണിന്റെ പോസ്റ്റ്. കുടുംബസമേതമായുള്ള ഫോട്ടോയും പോസ്റ്റിനൊപ്പമായി പങ്കുവച്ചിരുന്നു. മകൾക്കും മരുമകനും കൊച്ചുമകനുമൊപ്പമായി അച്ഛനും പ്രേക്ഷകർക്ക് പരിചിതനാണ്. അച്ഛനൊപ്പമായും ഇവർ വീഡിയോകൾ ചെയ്യാറുണ്ട്. മക്കൾക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട അച്ഛൻ, വിശ്വസിക്കാനാകുന്നില്ല ഈ വിയോഗം. അച്ഛൻ എന്താണ് പറ്റിയതെന്നുള്ള ചോദ്യങ്ങളും പോസ്റ്റിന് താഴെയുണ്ടായിരുന്നു. ഹൃദയാഘാതമാണെന്നായിരുന്നു മറുപടി. നിങ്ങളിതെങ്ങനെ സഹിക്കും? എല്ലാ കാര്യത്തിനും സപ്പോർട്ടുമായി അച്ഛൻ മുന്നിലുണ്ടാവാറുള്ളതല്ലേ? കഴിഞ്ഞ വീഡിയോയിലും വരെ കണ്ടതാണല്ലോ. കുഴപ്പമൊന്നും തോന്നിയില്ലല്ലോ. അറിയുന്ന ആളായതുകൊണ്ട് മനസ്സിനൊരു വിങ്ങൽ. എന്നേക്കാൾ ഉറപ്പുള്ള കൈകളിലാണ് എൻ്റെ മകളെന്ന് പറഞ്ഞ അച്ഛൻ ആശീർവദിച്ചതല്ലേ നിങ്ങളെ? മൃദുല ഇതെങ്ങനെ സഹിക്കും? പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി സന്തോഷകരമായി ജീവിച്ചു വരുന്നതിനിടയിലാണല്ലോ ഈ സങ്കട വാർത്ത. അമ്മയെ പൊന്നുപോലെ നോക്കണേ പ്രവീണെ തുടങ്ങി നിരവധി കമന്റുകളായിരുന്നു പോസ്റ്റിന് താഴെയുണ്ടായിരുന്നത്. ഞാൻ നോക്കുന്നതിനും സന്തോഷമായി എൻ്റെ മോളെ പ്രവീൺ നോക്കുന്നുണ്ട് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. എല്ലാവരും തള്ളിപ്പോയപ്പോൾ മക്കളെ ചേർത്ത് പിടിച്ച് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത അച്ഛനാണ്. നല്ല ആളുകളെ ദൈവം നേരത്തെ വിളിക്കുമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്.